കേരളത്തിൽ മാത്രമല്ല ലോകമാകെ ഇതിനകം ശ്രദ്ധയാകർഷിച്ച ഒരു വിഷയമാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ഹൈക്കോടതിയുടെ മുമ്പിൽ ആ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതിന് ഒരു പ്രത്യേക ബെഞ്ച് തന്നെ ഹൈക്കോടതി രൂപീകരിച്ചിരുന്നു. അതിൽ പ്രത്യേകിച്ചും ഒരു വനിതാ ജഡ്ജി കൂടി ഉൾപ്പെടുന്നതാണ് ആ ബെഞ്ച്. ആ ബെഞ്ചിൻ്റെ ആദ്യ സിറ്റിംഗ് ആയിരുന്നു ഇന്ന്. അതിൽ ഹൈക്കോടതി വളരെ കാര്യമായിട്ടുള്ള 2-3 പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡിസ്കോഴ്സിലെ ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കേരളത്തിൽ മാത്രമല്ല ലോകമാകെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിട്ട് വന്നു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചില പരിമിതികളുണ്ട്. പ്രത്യേകിച്ചും കോടതി ഒരു ഫൈനലായിട്ടുള്ള ഒരു ഉത്തരവോ ജഡ്ജ്മെൻറ്റോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് ചില എന്താ പറയുന്ന താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ ഇൻറ്ററിം എന്നെല്ലാം പറയാവുന്ന ചില നിർദ്ദേശങ്ങളാണ് വച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് റിപ്പോർട്ടിൽ നടപടിയെടുക്കാൻ സർക്കാർ പുലർത്തിയ അലംഭാവം എന്ന് തന്നെ പറയാവുന്ന ഒരു സാധനമാണ്. അതാണ് കോടതി ഏറ്റവും ഇതായിട്ട് ഇന്ന് ചൂണ്ടിക്കാട്ടിയ വിഷയം. കാരണം ഇത്രയും ദിവസം എന്തിനാണ് ഇത്രയും നാൾ ഇതിൻ്റെ മുകളിൽ ഇരുന്നതെന്നുള്ള നിലയിൽ. അപ്പോൾ അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അതിനെക്കുറിച്ചിട്ട് വന്ന ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള മറുപടി ഈ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തരുതെന്ന് അല്ലെങ്കിൽ അത് പരസ്യമാക്കരുതെന്ന് കമ്മിറ്റിയുടെ അധ്യക്ഷയായിരുന്ന ജസ്റ്റിസ് ഹേമ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ട്, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ അടങ്ങിയിട്ടുള്ള വ്യക്തികളുടെ സ്വകാര്യത, ഈ വിഷയം കൂടെ കണക്കിലെടുത്താണ് ഈ റിപ്പോർട്ട് അവർ പബ്ലിഷ് ചെയ്യാതിരുന്നതാണ്. സർക്കാരിൻ്റെ ആ വാദത്തെ പൂർണ്ണമായും കോടതി അംഗീകരിച്ചു എന്ന് പറയാനാവില്ല. എന്ന് മാത്രമല്ല, കോടതിയുടെ വളരെ വിമർശനാത്മകമായ പരാമർശങ്ങളും അതുമായി ബന്ധപ്പെടുത്തി ഉണ്ടായിട്ടുണ്ടെന്ന് വേണം കരുതാനായിട്ട്.
അതെ അതെ.
കാരണം കോടതി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ശരി, നിങ്ങൾ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചില്ല, പക്ഷേ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ക്രിമിനലായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നതിനെ കുറിച്ചിട്ട് എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ നടപടി സ്വീകരിക്കാൻ എന്തായിരുന്നു തടസ്സമെന്നുള്ളത്. അപ്പോൾ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഡിസ്കസ് ചെയ്യപ്പെട്ട പല കാര്യങ്ങളുണ്ടായിരുന്നു. സർക്കാർ മനഃപൂർവ്വം അലംഭാവം പുലർത്തി, സർക്കാർ വേണ്ട നിലയിൽ ഇതിനോട് പ്രതികരിച്ചില്ല എന്നെല്ലാമുള്ള ഡിസ്കഷൻസിനെ അല്ലെങ്കിൽ ചർച്ചകളെ ശരിവയ്ക്കുന്ന തരത്തിലുള്ളതാണ് കോടതിയുടെ ഇന്നത്തെ പരാമർശങ്ങൾ.
അതെ.
അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ കോടതിയുടെ പരിഗണനയിൽ ഇപ്പോൾ ഉള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഹർജിയുമായി വന്ന വിഷയങ്ങൾ. ഒന്ന്, റിപ്പോർട്ടിൽ പറയുന്ന ക്രിമിനൽ നടപടികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ കേസ് ചാർജ് ചെയ്ത് ക്രിമിനൽ നടപടി പ്രകാരം നിയമപ്രകാരം കേസ് ചാർജ് ചെയ്ത് അന്വേഷണം നടത്തണമെന്നുള്ള ഒരു പൊതു താല്പര്യ ഹർജി.
അതെ.
പിന്നെ ഈ റിപ്പോർട്ട് തന്നെ പുറത്ത് വിട്ടത് ശരിയായില്ല, പുറത്ത് വിട്ടതിനെതിരായിട്ടുള്ള ഒരു സിനിമാ നിർമ്മാതാവ് നൽകിയ ഹർജി.
അതെ.
പിന്നെ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ നടപടികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആ കേസുകളെല്ലാം തന്നെ അതിൻ്റെ അന്വേഷണം CBIക്ക് വിടണം. ഈ മൂന്ന് അതിനെക്കുറിച്ചിട്ട് അതൊരു പൊതു താല്പര്യ ഹർജിയാണ്.
അതെ.
ഒരുപാട് പേര് അങ്ങനെ ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. ഇത്തരം മൂന്ന് വിഷയങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ പരിഗണനയിലുള്ളത്, പ്രത്യേക ബെഞ്ചിൻ്റെ പരിഗണനയിലുള്ളത്.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാഴ്ച സമയമാണ് കോടതി ഇന്ന് അതിൽ വന്നിട്ടുള്ള പ്രധാനമായിട്ടുള്ള കോടതിയുടെ ഒരു ഇടപെടലെന്ന് പറഞ്ഞാൽ ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം ഈ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറുക. എന്നിട്ട് ആ ടീം അടുത്ത രണ്ടാഴ്ചയ്ക്ക് ഈ കേസ് രണ്ടാഴ്ച കഴിഞ്ഞ് കോടതി പരിഗണിക്കും. ആ പരിഗണിക്കുമ്പോൾ ഈ SIT ഈ പറയുന്ന റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം അവരുടെ ഒരു റിപ്പോർട്ട് കോടതിക്ക് നൽകുക.
അതെ.
അതോടൊപ്പം ഇന്ന് സർക്കാരിനോടും എന്തെല്ലാമാണ് നടപടികൾ സർക്കാർ ഇതുവരെ ചെയ്തിട്ടുള്ളതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ട് നൽകാനും പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഇതാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഇന്നത്തെ കോടതിയിൽ നിന്ന് നമുക്കുള്ള പ്രധാന സാധനങ്ങൾ.
അതെ.
അപ്പോൾ നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ കൂടുതൽ ഗൗരവമായ തരത്തിലേക്കുള്ള ചർച്ചകളിലേക്കും തീരുമാനങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ തെളിയുന്നത്.
ഇപ്പോൾ വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഗൗരവം ഒരു കാലത്തും ചോർന്നു പോവില്ല. പക്ഷേ മറ്റുള്ള വാർത്തകൾ വന്നിട്ട് ചോർന്നു പോയേക്കാമോ എന്നൊരു ആശങ്ക ഇടയിൽ ഇപ്പോൾ തന്നെ വന്നതാണ്. പക്ഷെ വീണ്ടും ഈ കോടതിയുടെ ഇടപെടൽ മൂലം വീണ്ടും അത് എന്താ പറയുക ചർച്ചാ വിഷയമായിട്ട് വീണ്ടും അതെ ലൈം ലൈറ്റിലേക്ക് വന്നു.
അല്ലെങ്കിൽ ലൈം ലൈറ്റിലേക്ക് വരും.
ബാക്കി വേറെ PV Anwar അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് ഇവിടെ കവറായി പോകുന്നൊരു ആശങ്കയുണ്ടായിരുന്നു. അതിന്ന് ഏതായാലും ഇപ്പോൾ ഇന്ന് വീണ്ടും ലൈം ലൈറ്റിലേക്ക് ഇതിന് വരാൻ പറ്റി. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങണ തന്നെ തിളങ്ങുന്ന നക്ഷത്രങ്ങളും അഴകുള്ള ചന്ദ്രനുമൊക്കെയുള്ള ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. പക്ഷേ ശാസ്ത്രീയ പഠനങ്ങൾ പിൽക്കാലത്ത് തെളിയിച്ചു നക്ഷത്രങ്ങൾ തിളങ്ങുന്നതല്ലെന്നും ചന്ദ്രൻ അത്ര അഴകുള്ളതല്ലെന്നും തെളിയിച്ചു. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താണോ കാണുന്നത് അതല്ല ശരി. ഉപ്പും പഞ്ചസാര പോലെ തന്നെയാണ് നമുക്ക് കണ്ടാൽ മനസ്സിലാവുക. ഇങ്ങനെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ കാണുന്നതല്ല സത്യം, തിളങ്ങുന്ന നക്ഷത്രങ്ങളെല്ലാം എന്താ പറയുക അവരുടെ ബാക്ക്ഗ്രൗണ്ട് അതിനെ പറ്റിയിട്ടുള്ളൊരു വിമർശനം പോലെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കമ്മിറ്റിയുടെ എന്താ പറയുക മൊത്തം ഐഡിയ തന്നെ ഈ ഒരു രണ്ട് വാചകത്തിലൂടെ കൺവേ ചെയ്യാൻ, ആ റിപ്പോർട്ടിൻ്റെ ഐഡിയ തന്നെ കൺവേ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു രണ്ട് വാചകത്തിൽ കൂടെ. അപ്പോൾ നടി ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിലാണ്, അതാണല്ലോ ഇതിനൊക്കെ ഒരു എന്താ പറയുക അതെ ട്രിഗറായി.
അതിൻ്റെ ഒരു ട്രിഗറായിരുന്ന സാധനം.
അതെ, അതിന് മുന്നേ തന്നെ ഹോളിവുഡിൽ നിന്നൊക്കെയുള്ള മീ ടു മൂവ്മെൻ്റ് ആണ് ഇതിനൊക്കെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയാം. അതിൻ്റെ ഒരു അലയൊലികളാണ് ഇങ്ങ് കേരളത്തിൽ വരെ എത്തി പിന്നെ ഇങ്ങനൊരു വലിയൊരു പ്രശ്നം ഉണ്ടായി ആ ഒരു നിലയിലേക്ക് എത്തിയത്. പിന്നീട് അത് കേസൊക്കെ നടക്കാൻ വൈകിയതുകൊണ്ടും ഈ പറഞ്ഞ പോലെ നടപടിക്രമങ്ങളൊക്കെ വൈകിയതുകൊണ്ടും അധികമൊന്നും ചർച്ചയാവാതിരുന്നു. അപ്പോൾ ഈ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ പരാതി കൊടുക്കാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന പല യുവതികളും സ്ത്രീകളും നടി ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിൽ മുന്നോട്ട് വന്നിരുന്നു. പക്ഷെ അതൊരു അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയറാണ്, അല്ലെങ്കിൽ അവർ പണം കണ്ടുകൊണ്ട് മുന്നോട്ട് വന്നാണെന്നൊക്കെ, അതെ അതെ അതെ, ആ രീതിയിലൊക്കെ അന്ന് അതിനെ അവഗണിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
ബ്ലാക്ക് മെയിലിംഗ്.
അപ്പം അതെല്ലാം മാറിയിട്ട് വീണ്ടും ധൈര്യമായിട്ട് എന്താ പറയുക മുന്നോട്ട് വന്ന് ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യാനുള്ള ഒരു ധൈര്യം ആളുകൾക്ക് കൊടുക്കാൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൊടുക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അത് മാത്രമല്ല, അത് കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക്
അതെ അതെ, അതൊരു വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടും ഇതുമൂലം ഉണ്ടായിട്ടുള്ള റിസൾട്ടുകളും എല്ലാം കണ്ടിട്ട് ഇതുപോലൊരു കമ്മിറ്റിയും ഇതുപോലൊരു പഠനവും ഞങ്ങളുടെ ഇൻഡസ്ട്രിയിലും വേണമെന്ന് പറഞ്ഞിട്ട് മറ്റു പല പ്രമുഖ ഇൻഡസ്ട്രികളിൽ നിന്നും, ഇപ്പോൾ ഉദാഹരണത്തിന് തെലുങ്കിൽ നിന്നാണെങ്കിലും തമിഴിൽ നിന്നാണെങ്കിലും അവിടെ നിന്നുള്ള നടിമാരൊക്കെ പബ്ലിക്കായിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലൊരു കമ്മിറ്റി നമ്മൾക്കും വേണം, ഇവിടെ ഈ പഠനം അനിവാര്യമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എല്ലാ ഇൻഡസ്ട്രികളിലും ഇതുപോലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പക്ഷെ തുറന്നു പറയാനുള്ള ഭയം കൊണ്ടും തുറന്നു പറഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന പ്രത്യയങ്ങൾ അതൊക്കെ പേടിച്ചിട്ടാണ് അവരാരും പുറത്തേക്ക് വരാത്തത്. അപ്പോൾ ഇതുപോലുള്ള പഠനം അവിടെ വേണമെന്നുള്ളൊരു ആവശ്യം ശക്തമാണ്. പക്ഷേ അവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ അവിടെ മലയാളത്തിൽ കേരള ഗവൺമെൻറ് ഇടപെട്ടിട്ടാണ് ഒരു കമ്മിറ്റീനെ നിശ്ചയിച്ച് അന്വേഷണവും പഠനവും എല്ലാം നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ തമിഴ്നാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നടികർ സംഘം തന്നെയാണ്, അതായത് നമ്മുടെ അമ്മ പോലത്തെ അവിടെ ആക്ടേഴ്സ് അസോസിയേഷൻ തന്നെയാണ് ഞങ്ങളൊരു കമ്മിറ്റി എന്താ പറയുക രൂപീകരിച്ചിട്ടാണ് ഇത് അന്വേഷിക്കാൻ പോകണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
രൂപീകരിക്കും.
അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക എത്രത്തോളം അതൊരു എഫക്റ്റീവ് ആയിരിക്കും, എത്രത്തോളം സത്യം ഇതുപോലെ പുറത്തു വരും, കാരണം ഒരു പബ്ലിക്കായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ എത്രത്തോളം സത്യം പുറത്തേക്ക് വരും, എത്ര ആളുകൾ സംരക്ഷിക്കപ്പെട്ടേക്കാം, അങ്ങനെയുള്ള ഒരു കുറച്ച് ആശയങ്ങളുണ്ട്. അതായത് ഒരു ഗവൺമെൻറ് സംവിധാനം ഒരു അന്വേഷണം നടത്തുന്നതും ഒരു വേറൊരു പ്രൈവറ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു സംഘടന ഒരു അന്വേഷണം നടത്തുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം, അതുമൂലം ഉണ്ടാക്കാവുന്ന ആശങ്കകളും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് എന്താ വെച്ചാൽ ഇത്തരത്തിലൊരു ആവശ്യം എല്ലാവിടെയും വേണം. ഇതിന് എന്താ പറയുക ഈ ഒരു പഠനവും അല്ലെങ്കിൽ ഈ ചൂഷണങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ലോകം അറിയണം, അവരോട് എല്ലാവരോടും ധൈര്യത്തിൽ മുന്നോട്ട് വന്ന് പറയാനുള്ളൊരു സാഹചര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂലം ഉണ്ടായിട്ടുണ്ട്.
ഈ റിപ്പോർട്ട് ഇപ്പം ഹരി പറഞ്ഞതുപോലെ തന്നെ ആ നിലയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ്.
അതെ
അതിൽ കേരളത്തിൻ്റേതായിട്ടുള്ള ചില സവിശേഷ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അതിന് ഈ പറഞ്ഞ നിലയിലുള്ള ഒരു ഗൗരവം കൈവരുകയും ചെയ്തു.
അതെ.
കാരണം ഒരു ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ജസ്റ്റിസ് അധ്യക്ഷയായ ഒരു കമ്മിറ്റി അത് അന്വേഷിക്കുക, അത് പഠിക്കുക. അത് മാത്രമല്ല, ആ ഒരു ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഒരു വ്യാപകമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ടത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ സംവാദങ്ങളിൽ വന്നതുപോലെ ഇതിൻ്റെ ഒരു ആസ്പെക്റ്റും ആണ് എപ്പോഴും കൂടുതൽ വന്നത്. അത് ഈ പറയുന്ന സെക്ഷൽ അസോൾട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനങ്ങൾ, അത് അതിൻ്റേതായിട്ടുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് എന്താ ഒരു ഇന്നെവിറ്റബിൾ ആണെന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അതിലുണ്ടാവും.
അതെ അതെ.
പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടെ ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടിപ്പം പൊതു സംവാദത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ മേഖല, അല്ലെങ്കിൽ ഇപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ നിലനിൽക്കുന്ന ഒരു വല്ലാത്തൊരു അസിമെട്രിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതിലെ റിലേഷൻഷിപ്പുകൾ ഈ പറയുന്ന താരപദവിയുമായിട്ട് ബന്ധം, അതായത് സിനിമ താരപദവി എന്ന് പറയുന്നത് നടന്മാരും നടികളും മാത്രമല്ല, സംവിധായകർ, ചില ക്യാമറാമാൻമാർ, അങ്ങനെയുള്ള ടെക്നിക്കലും ആയിട്ടുള്ള സൈഡിൽ നിൽക്കുന്ന ചില സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാരുണ്ട്, മ്യൂസിഷ്യൻസ് ആയാലും അങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ സിംഗേഴ്സ്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്കോണമിയുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഒരു സിനിമയുടെ 80% പോകുന്നത് ഇവരുടെ പക്കലേക്കാണ്. ഇവർ വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു 10% മാത്രമായിരിക്കും ഈ ഒരു നിലയിലുള്ളവർ.
അതെ അതെ
അപ്പോൾ അത് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഗ്ലോബൽ നിലനിൽക്കുന്ന ഒരു അസിമെട്രി ഉണ്ടല്ലോ, നമ്മൾ പറയുന്ന വെൽത്ത് ഇൻഇക്വാലിറ്റി എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ളൊരു രൂപം നമുക്ക് ഈ ഫിലിം ഇൻഡസ്ട്രിയിലും കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
അതെ
എനിക്ക് തോന്നുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ, അതും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെ.
ഇപ്പം ചില സിനിമാ പ്രവർത്തകർ അത് ഈ ചർച്ചകളിൽ പറയുന്നുമുണ്ട്. അതായത് 10% ആളുകൾ കൊണ്ട് മാത്രം സിനിമയുണ്ടാവില്ല, ബാക്കി 90% ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്.
അതെ അതെ അതെ
അതിൽ ഈ പറയുന്ന ഏറ്റവും താഴെയുള്ള ജോലികൾ ചെയ്യുന്ന ലൈറ്റ് ബോയ് മുതൽ അങ്ങനെയുള്ള സപ്പോർട്ടിങ് ആക്ടേഴ്സ്, ഇങ്ങനെ എല്ലാവരും ഉണ്ടായാൽ മാത്രമേ ഒരു സിനിമയുണ്ടാവുള്ളൂ.
അതെ
പക്ഷേ ഈ പറയുന്ന ഈ 90% ഏറ്റവും അധികം എക്സ്പ്ലോയിറ്റഡായി വരുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന അതിൻ്റെ ഒരു സംഭവം, അവരുടെ എന്താണ് ലേബർ ശരിയായ ഒരു എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ഇല്ല, ലേബർ ടൈമിനെ കുറിച്ചിട്ടുള്ള ഒരു സംഭവമില്ല, പിന്നെ ഈവൻ പറഞ്ഞ തുക പോലും കൊടുക്കാതിരിക്കുക, ഇങ്ങനെ തരത്തിലുള്ള ഒരു മോഡേൺ സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ പാലിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളൊന്നും പാലിക്കാത്ത ഒരു സംവിധാനമായിട്ടാണ് ഈ ഇൻഡസ്ട്രി നിലനിൽക്കുന്നതെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അതെ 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 അതെ. ഇല്ല ഇല്ല. അതെ അതെ അതെ
അപ്പോൾ അതാണ് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞ സിനിമയിൽ ഒരു ഫ്യൂഡൽ
അതെ.
ഇതാണ് നിലനിൽക്കുന്നതെന്ന് പറയുന്ന സിസ്റ്റമാണ് നിലനിൽക്കുന്നതെന്ന് പറയുന്നത്.
സിസ്റ്റം ആണെന്നുള്ളത്. അതെ അതെ
അപ്പോൾ ആ ഒരു വിഷയം കൂടെ, ഒരു വിഷയം എനിക്ക് തോന്നുന്ന ഈ ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഹൈക്കോടതികളെപ്പോഴും അതിൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്.
അതെ
പ്രത്യേകിച്ചും അതിൻ്റെ ക്രിമിനൽ ആക്ടിവിറ്റിയും അതുമായി ബന്ധപ്പെട്ടുള്ള ലീഗലായിട്ടുള്ള വശങ്ങൾ മാത്രമായിരിക്കും ഒരു പക്ഷേ പരിഗണനയിൽ വരുന്നത്.
അതെ അതെ.
ഇതൊരു ലാർജറായിട്ടുള്ള സോഷ്യൽ എക്കണോമിക്കൽ അല്ലെങ്കിൽ അങ്ങനെയെല്ലാം പറയുന്ന വിഷയങ്ങൾ ഒരു പക്ഷേ കോടതിയുടെ പരിഗണനയിൽ പ്രത്യക്ഷത്തിൽ വരണമെന്നില്ല.
ഇല്ല ഇല്ല.
അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കേസുകൾ ഇപ്പം ഇത് അതിനും നിയമമില്ലല്ലോ.
അതെ
കാരണം ലേബർ കോൺട്രാക്റ്റ് ഉണ്ടെങ്കിലല്ലേ ലേബർ കോൺട്രാക്റ്റ് വയലേറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് ഇല്ല, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് കോടതിയെ സമീപിക്കുക എന്നൊക്കെല്ലാം പറയുന്ന വിഷയങ്ങളുണ്ട്.
അതെ
അപ്പോൾ ആ വിഷയങ്ങൾ കോടതിയുടെ പരിഗണനകളും കോടതിയുടെ ഇടപെടലുകളും വളരെ പ്രസക്തമായിരിക്കുമ്പോൾ തന്നെ ഈ വിഷയങ്ങൾ കൂടെ ഏത് നിലയിലേക്ക് ഉന്നയിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ നിലയിലേക്ക് എങ്ങനെ നമുക്ക് പുറത്ത് കൂടുതൽ സാർത്ഥകമായ നിലയിലുള്ള ചർച്ചകൾക്ക് വിധേയമാക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കേണ്ടതല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഈ ഇനീക്വാലിറ്റി, പേയ്മെൻറ്റിലുള്ള ഇനീക്വാലിറ്റീനെ പറ്റി പറഞ്ഞ, അതായത് ഇപ്പോൾ ഒരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഒരു സിനിമ, മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് ഇത്. ഹേമ കമ്മിറ്റിയിൽ കൊടുത്ത മൊഴികളിലൊന്നാണ്. ആ സിനിമയിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമയിൽ അഭിനയിച്ച നടിയേക്കാൾ കൂടുതൽ ആ സിനിമയിൽ അഭിനയിച്ച മെയിൽ ആക്ടേഴ്സിന് കൂടുതലായിട്ട് പ്രതിഫലം കിട്ടിയിരുന്നു എന്നുള്ളൊരു മൊഴി ഉണ്ടായിരുന്നു.
പ്രതിഫലം കിട്ടുന്നത്.
അതേപോലെ ടെക്നീഷ്യൻസിൻ്റെ കാര്യം പറയുമ്പോൾ ശരിയാണ്, ഈ ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്ന ആൾക്കാർ മാത്രമല്ല, ഒരു ബഹുഭൂരിപക്ഷം ആളുകളും ക്യാമറയ്ക്ക് പിന്നിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവരുടെയും കൂടെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് നമ്മൾ തിയേറ്ററിലൊക്കെ കാണുന്ന സിനിമകളും എല്ലാം.
അതെ,
അപ്പോൾ അവരുടെ കഷ്ടപ്പാടിനൊന്നും ഈ പറഞ്ഞ പോലെ പല രീതിയിലും അവരുടെ പ്രയത്നങ്ങളൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അത് എസ്പെഷ്യലി പൈസയുടെ കാര്യത്തിൽ, അവർക്ക് നൽകുന്ന പ്രതിഫലത്തിൻ്റെ കാര്യത്തിലായാലും പറഞ്ഞ പോലെ സമയബന്ധിതം അല്ലാതെ ഉള്ളൊരു പ്രവർത്തന രീതിയാണ്. അതായത് പറഞ്ഞ സമയത്ത് തീരില്ല, ഒരുപാട് സമയം പോവും, ആ സമയത്തിനനുസരിച്ചുള്ള പ്രതിഫലമോ എക്സ്ട്രാ ആയിട്ടുള്ള ഒന്നും കോമ്പൻസേഷൻ പോലെ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അവർ പണിയെടുക്കുന്നു, ചില സമയങ്ങളിൽ അവർക്ക് പൈസ പോലും കിട്ടാറില്ല, അവർക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള സൗകര്യങ്ങൾ, ടോയ്ലറ്റുകൾ ഉണ്ടാവാറില്ല, അങ്ങനെയുള്ള കുറേ മൊഴികൾ, ഇത്തരത്തിലുള്ള മൊഴികളും കൂടെ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്, റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ടെക്നീഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളം പ്രത്യേകിച്ചും ഈ പറഞ്ഞ പോലെ വർക്കേഴ്സിൻ്റെ ഒരു സ്ട്രൈക്കും എല്ലാം നടക്കുന്ന ഒരു അത്തരത്തിലുള്ളൊരു സ്ഥലമാണ്. അതായത് എന്താ വെച്ചാൽ ഒരു വർക്കേഴ്സ് റൈറ്റിന് വേണ്ടി എന്നും നിലനിന്നുള്ള, അതെ അതെ അതെ, വർക്കേഴ്സ് റൈറ്റിന് വേണ്ടി എന്നും നിലനിന്നിട്ടുള്ള ഒരു സമൂഹമാണ് കേരള സമൂഹം.
ട്രേഡ് യൂണിയൻ റൈറ്റ്സിനെ കുറിച്ചിട്ടുള്ള ഒരു,
അത്തരത്തിലൊരു സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു ഇൻഡസ്ട്രീൻ്റെ ഉള്ളിൽ ഇത്തരം അനീതിയൊക്കെ നടക്കുമ്പോൾ ആരും അതിനെ ചോദ്യം ചെയ്യാനോ അവിടെ ഒരു കളക്റ്റീവ് മൂവ്മെൻറ്റ് ഉണ്ടാവാതെ എന്താ അവർക്കൊന്ന് സമരം ചെയ്യാനോ അങ്ങനെയുള്ള അത്തരത്തിലുള്ള സംഭവങ്ങളും നമ്മൾ അധികം കേട്ടിട്ടില്ല. അപ്പോൾ അതും ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചർച്ചയാവണത്. അപ്പോൾ അത് ശരിക്കും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കണതായാലും പുറകിൽ പ്രവർത്തിക്കണവരായാലും ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ഇതിനോടുള്ളൊരു സ്നേഹവും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. കാരണം സിനിമ എന്നുള്ളൊരു അങ്ങനെ ഒരു ഇൻഡസ്ട്രിയും ആളുകൾ അറിയണതും ഒരു പോപ്പുലർ ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രി, ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി, അതിൻ്റെ ഭാഗമാവാൻ പറ്റണമെന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും കൂടെ.
അതുകൊണ്ടല്ലേ വ്യക്തിപരമായ ഒരു ക്രിയേറ്റീവ് എക്സ്പ്രഷനുള്ള ഒരു
അതെ അതെ അതെ. അവർ ഒരുപാട് മോഹങ്ങളായിട്ടാണ് പലരും വരുന്നത്. നാളെ ഒരു ഡയറക്ടർ ആവാം, അല്ലെങ്കിൽ എഡിറ്റർ ആവാം, സിനിമാറ്റോഗ്രാഫർ ആവാം, അല്ലെങ്കിൽ അഭിനയിക്കാം. അങ്ങനെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയാവുന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. അപ്പോൾ ആ വക കാര്യങ്ങളും ഇത്തരത്തിലൊരു അന്വേഷണത്തിലൂടെ, അത്തരത്തിലൊരു കമ്മീഷനിലൂടെ അവർ നൽകിയ റിപ്പോർട്ടിലൂടെ പുറത്തു വരാൻ പറ്റി എന്നുള്ളത് ഒരു നല്ലൊരു ഔട്ട്പുട്ടാണ്. അതൊരു ചർച്ചാ വിഷയം ആയി എന്നുള്ളതും നല്ലൊരു ഔട്ട്പുട്ടാണ്.
അതിന് പക്ഷേ ഗുണങ്ങൾ ഇനി ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടായിരുന്നു.
അല്ല, ഇതിലിപ്പം നമ്മൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ
അതെ അതെ
ഓപ്പണായിട്ടുണ്ട്. അപ്പം ഈ ഓപ്പണായ വിഷയങ്ങൾ ഇനിയിപ്പം ഇതിനൊരു റെസൊല്യൂഷൻ വേണമല്ലോ, അല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് മുന്നോട്ട് പോവേണ്ടതിൻ്റെ ഒരു ആവശ്യമുണ്ട്.
അതെ.
അപ്പോൾ അതിനാണ് ഒരു റോഡ് മാപ്പ് എന്ന് പറയുന്ന നിലയിൽ ഇപ്പം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പ്രധാന സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്.
ഉം.
അത് ഒരുപക്ഷെ പൊതുമണ്ഡലത്തിൽ അത്രയധികം ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒന്ന്, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെയുള്ള വളരെ ഇതായിട്ടുള്ള എഴുത്തുകാരും അവരും എല്ലാവരും കൂടെ തന്നെ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം തന്നെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അരുന്ധതി റോയി അടക്കമുള്ള എഴുത്തുകാരികൾ, നിവേദിത മേനോനെ പോലുള്ള സ്കോളേഴ്സ്, അവരെല്ലാവരും കൂടെ എനിക്ക് തോന്നുന്ന ഒരു 10 ആൾമോസ്റ്റ് സാംസ്കാരിക മേഖലയിലും അല്ലാതെയും എല്ലാം തന്നെ അക്കാഡമിക് മേഖലയിലും എല്ലാം ഉള്ളവർ തന്നെ കൊടുത്തിട്ടുള്ള ഒരു ഇതാണ്.
ഉം, ഉം. അതെ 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 അതെ
അതിലവർ ഈ പറയുന്ന എന്താണ് അടുത്ത ഫോർവേഡായിട്ട് നമുക്ക് നടത്താൻ പറ്റുന്ന സാധനങ്ങളെന്ന് പറയുന്നുണ്ട്.
അതെ.
അതുപോലെ തന്നെ വേറൊരു തിരുവനന്തപുരത്ത് ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്ത്രീപക്ഷ സംഘടനകൾ അവരൊരു വർക്ക്ഷോപ്പ് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ഇതിനെക്കുറിച്ചിട്ട്.
ഉം. ഓക്കെ.
ഇപ്പം നമ്മുടെ ജയദേവികയെ പോലുള്ള സ്കോളേഴ്സ് എല്ലാം അതിനകത്ത് ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
അതെ അതെ. ഉം.
അവരും വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറയുന്ന തൊഴിൽ കോൺട്രാക്റ്റ്, ലേബർ കോൺട്രാക്റ്റ് ഇത് ചെയ്യുക, അങ്ങനെയുള്ള വളരെ കോൺക്രീറ്റ് ആയിട്ട് നടപ്പിലാക്കേണ്ടുന്ന നിർദ്ദേശങ്ങൾ.
ഉം.
അപ്പോൾ അതിങ്ങനെ ഈ എന്താ പറയുന്ന അതിനെക്കുറിച്ചിട്ടിപ്പം കോൺക്ലേവ് നടത്തുമെന്നും സിനിമാ നയം രൂപീകരിക്കുമെന്നും എല്ലാം പറയുമ്പോഴത്തേക്ക് പലപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം ഇനിഷ്യേറ്റീവുകൾ വളരെയധികം ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ചില നടപടിക്രമങ്ങളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങാറുണ്ട്.
അതെ അതെ അതെ.
ആ നടപടിക്രമങ്ങളിലേക്ക് ഒതുങ്ങാതെ ഈ പറയുന്ന പോലെ ലാർജറായിട്ടുള്ള നിലയിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിലും അക്കാദമിക തലത്തിലും സോഷ്യൽ ആയിട്ടുള്ള ആക്ടിവിസത്തിലും എല്ലാം നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻപുട്ടുകൾ അനുസരിച്ചിട്ടായിരിക്കണം ഇന്ന് കാണുന്ന തരത്തിലുള്ള അനോമലീസിനെ അല്ലെങ്കിൽ അനീതികളെ ഒഴിവാക്കാനായിട്ടുള്ള നടപടികൾ എടുക്കേണ്ടത്.
ഉം. ഉം. അതെ അതെ അതെ
അപ്പോൾ അതും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ലേ?
അതെ അതെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വർക്ക്ഷോപ്പിൻ്റെ കാര്യമാണെങ്കിലും കത്ത് കൊടുത്ത കാര്യമാണെങ്കിലും ഇപ്പം മെയിൻ സ്ട്രീം മീഡിയകളിലൊന്നും അധികം ചർച്ചയാവാത്തത് ഒരു റിപ്പോർട്ടിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെ ബേസ് ചെയ്തിട്ട് വേണം ഈ മാറ്റങ്ങൾ ഉണ്ടാവാൻ. കാരണം അവർ അതിനെപ്പറ്റി പഠിച്ചും അറിവുള്ളതും അങ്ങനെയാണ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഈ നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ നടപ്പിലാക്കാതെ ആവുമോ, അതായത് നമുക്കൊരു സംശയമുണ്ട് ഇപ്പോഴും ഈ നിർദ്ദേശങ്ങളെല്ലാം പാലിക്കപ്പെടുമോ, ഒരു മാറ്റം ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അവരുടെ ഒരു അപ്രോച്ച്, ഇത്രയും കാലം റിപ്പോർട്ട് പുറത്തുവിടാണ്ട് ഇരുന്നത് തന്നെ അവർ പല ന്യായങ്ങളും പറഞ്ഞെങ്കിലും ഇന്ന് കോടതി അതിനെ തള്ളിക്കളയുണ്ടായി. അപ്പോൾ നമ്മൾ പറയും Justice delayed is justice denied എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ വൈകിയെങ്കിലും ഒരുപാട് വൈകിയിട്ടില്ല താനും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ പവർ എന്നുള്ളത് ഇപ്പോൾ സർക്കാർ ഇരകളെ മാത്രമല്ല, അതിൽ ആരോപിക്കപ്പെട്ടവർ, അതിൽ കുറ്റം ചെയ്തവരും ഉണ്ടാവാം, അവരുടെ പേരുകളും ഉണ്ടാവും. അവരെയും കൂടെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇതിലൂടെ കാണുന്നതെന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ നിർദ്ദേശങ്ങളൊന്നും പെട്ടില്ലെങ്കിലോ എന്നുള്ള ഭയം വരുന്നത് തന്നെ ഈ പവറുള്ള ആൾക്കാരുടെ ഇടപെടൽ മൂലം, ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലം ഇതിനൊക്കെ ഒരു തുരങ്കം വെക്കുന്ന സാഹചര്യം ഉണ്ടാവുമോ, അങ്ങനെയുള്ളൊരു ആശങ്കയുണ്ട്,
ആ ഒരു ഉത്കണ്ഠയുണ്ട്.
ഉത്കണ്ഠയുണ്ട്. അതെ, കാരണം പവർ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അല്ല, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കണക്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഒരു തരം അസിമെട്രിയെ കൂടെ അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്.
അതെ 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 അതാണ്.
അപ്പോൾ അതിൻ്റെ ഒരു സ്വാധീനം അതിനകത്ത്.
ഇരകളെ പ്രൊട്ടക്ട് ചെയ്യണതിനൊപ്പം തന്നെ പെർപെട്രേറ്റേഴ്സിനെയും പ്രൊട്ടക്ട് ചെയ്യണ ഒരു കാഴ്ച പോലെയാണ് തോന്നുന്നത്. ഈ നിർദ്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ട് അതിനുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.